നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്ത്യയിൽ നിന്ന് ഒമാനിലേക്കുള്ള യാത്രാവിലക്ക് നീക്കുന്നതും കാത്ത് നിരവധി പ്രവാസികളാണ് ദിവസങ്ങളെണ്ണി കഴിയുന്നത്. എത്രയും പെട്ടെന്ന് ജോലി സ്ഥലങ്ങളിലേക്ക് മടങ്ങിപ്പോകാനായി കാത്തിരിക്കുന്ന പ്രവാസികളെ ആശയക്കുഴപ്പത്തിലാക്കുകയാണ്. ഒമാൻ ഇന്ത്യയിൽ നിന്നുള്ള യാത്രാവിലക്ക് നീക്കിയതായുള്ള പ്രചാരണം പുറത്തു വന്നിരുന്നു. ഇത് പ്രവാസികളെ വ്യാപക ആശയക്കുഴപ്പത്തിന് ഇടയാക്കിയിരിക്കുകയാണ് ഇപ്പോൾ. പ്രാദേശിക ദിനപത്രത്തിന്റെ പേരിലുള്ള വാർത്തയുടെ സ്ക്രീൻഷോട്ടും വെബ്സൈറ്റ് ലിങ്കുമാണ് ചൊവ്വാഴ്ച വൈകിട്ടോടെ വ്യാപകമായി പ്രചരിച്ചത്. ഇത് ശ്രദ്ധയിൽപ്പെട്ട പലരും പിന്നെ സത്യാവസ്ഥ അറിയുവാനുള്ള തത്രപ്പാടിലായിരുന്നു. ഇതിനെ തുടർന്ന് ഗൾഫ് മാധ്യമത്തിലേക്ക് അടക്കം നൂറുകണക്കിന് അന്വേഷണങ്ങളാണ് ലഭിച്ചത്. കഴിഞ്ഞ ജൂൺ ആദ്യത്തിലാണ് സുപ്രീം കമ്മിറ്റി ഇന്ത്യയും പാകിസ്ഥാനും അടക്കം രാജ്യങ്ങളിൽ നിന്ന് നേരിട്ട് വരുന്ന യാത്രക്കാർക്കുള്ള പ്രവേശന വിലക്ക് ഇനിയൊരു അറിയിപ്പ് ഉണ്ടാകുന്നത് വരെ നീട്ടിയത്. ഈ വിഷയത്തിൽ പിന്നീട് ഒരു അറിയിപ്പും ഒമാൻ അധികൃതരിൽ നിന്ന് ഉണ്ടായിട്ടില്ല എന്നത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അതിനിടെ ഒമാനിൽ കോവിഡ് കേസുകൾ കുറഞ്ഞ സാഹചര്യത്തിൽ യാത്രാവിലക്ക് വൈകാതെ നീക്കം ചെയ്യുമെന്ന പ്രതീക്ഷയിലാണ് വിദേശത്ത് കുടുങ്ങിക്കിടക്കുന്ന മലയാളികളടക്കമുള്ള പ്രവാസികൾ. ആയിരങ്ങളാണ് ഇവിടെ കുടുങ്ങിക്കിടക്കുന്നത്. കഴിഞ്ഞ ഏപ്രിൽ അവസാനമാണ് ഒമാൻ India അടക്കം രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് യാത്രാവിലക്ക് ഏർപ്പെടുത്തിയത്. അതേസമയം ഒമാനിൽ കോവിഡ് വാക്സിൻ സ്വീകരിച്ചവരുടെ എണ്ണം ഇരുപത്തിയൊന്ന് ലക്ഷം പിന്നിട്ടു എന്ന അറിയിപ്പും കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ഞായറാഴ്ച വരെയുള്ള കണക്കനുസരിച്ച് ഇരുപത്തിയൊന്ന് ദശാംശം അഞ്ച് അഞ്ച് ലക്ഷം പേരാണ് വാക്സിൻ സ്വീകരിച്ചിരിക്കുന്നത്. മുൻഗണനാ പട്ടികയുടെ അറുപത്തിയൊന്ന് ശതമാനമാണിത്. പതിമൂന്ന് ദശാംശം ആറ് പൂജ്യം ലക്ഷം പേർ ഒറ്റ ഡോസ് മാത്രമാണ് സ്വീകരിച്ചത്. ഏഴ് ദശാംശം ഒൻപത് അഞ്ച് ലക്ഷം പേർ രണ്ട് ഡോസ് വാക്സിനും സ്വീകരിച്ചിട്ടുണ്ട്. എല്ലാ ഗവർണറേറ്റുകളിലും കോവിഡ് വാക്സിനേഷൻ പുരോഗമിക്കുകയാണ്. എല്ലാ വാക്സിനേഷൻ കേന്ദ്രങ്ങളിലും തിങ്കളാഴ്ച നല്ല തിരക്ക് അനുഭവപ്പെട്ടതായി ആരോഗ്യ മന്ത്രാലയവും അറിയിച്ചിരുന്നു. കൂടാതെ വാക്സിന്റെ രണ്ട് ഡോസുകൾക്കിടയിലെ ഇടവേള കുറച്ചതായും ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിരുന്നു. നേരത്തെ പത്താഴ്ചയായിരുന്നു രണ്ട് വാക്സിനുകൾക്കിടയിലെ ഇടവേളയെങ്കിൽ ഇപ്പോഴിത് ആറാഴ്ചയായാണ് കുറച്ചത്. ഓഗസ്റ്റ് പതിനേഴ് മുതൽ ഇത് പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. കോവിഡ് വാക്സിൻ സ്വീകരിച്ച് ആറാഴ്ച പിന്നിട്ടവർ തറാസൂദ് ആപ്പ് മുഖേന രണ്ടാമത്തെ ഡോസിനായി രജിസ്റ്റർ ചെയ്യണമെന്നും ആരോഗ്യവകുപ്പ് അറിയിപ്പ് നൽകിയിരുന്നു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ subscribe ചെയ്യുക.